ഗാസ അതിർത്തിക്ക് സമീപം ഇസ്രായേലിന്റെ ഡ്രോണുകൾ തകർന്നു വീണതായി റിപ്പോർട്ട്. തകർന്നു വീണതിന്റെ കാരണം ഇതുവരെയും വ്യക്തമായില്ല എന്നും അന്വേഷണം നടത്തി വരുന്നതായും IDF വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിൽ വീണ്ടും സ്ഫോടനം നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഗാസ അതിർത്തിയിലെ എൻഷെല സമൂഹത്തിന് സമീപത്തുള്ള തുറന്ന പ്രദേശത്ത് ഇന്ന് രാവിലെ ഒരു ഇസ്രായേലി വ്യോമസേനയുടെ ഡ്രോൺ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. IDF പറയുന്നതനുസരിച്ച് ഡ്രോണിന് സാങ്കേതിക തകരാർ സംഭവിച്ചു എന്നതാണ്. വിവരങ്ങൾ ചോരുമോ എന്ന ഭയം തങ്ങൾക്കില്ല എന്നും സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ് എന്നതാണ് IDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹമാസ് ആണ് വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് രംഗത്ത് വന്നതെന്ന ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഹമാസ് ആകട്ടെ ജൂതരാഷ്ട്രത്തെ ആക്രമിച്ച് വെടിനിർത്തൽ ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്നും ഇസ്രായേൽ ഇവിടെ പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ ആക്രമണം നടത്തിയതിൽ ബോംബ് ആക്രമണം നടത്തിയതിൽ 97 പേരോളം കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ നിയന്ത്രിത പ്രദേശത്ത് തന്നെ ഹമാസുകൾ വെടി ഉതിർക്കുകയാണ് ചെയ്തതെന്നും അവിടെ റാഫേൽ ഉൾപ്പെടെ തന്നെ ഗാസയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതായും ഇവർ പ്രത്യാരോപണം നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ രണ്ടാം ഘട്ട സമാധാന കരാറും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുറത്തുവരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 20 ഇന പദ്ധതിയിലൂടെ വന്ന ഈ വെടിനിർത്തലിനാകട്ടെ ഇപ്പോൾ വലിയ ചോദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത് ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. സമാധാന കരാർ ലംഘിച്ചുകൊണ്ട് തെക്കൻ ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 97 പേരോളം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നതാണ് ഹമാസ് ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 28 പേരാണ് കൊല്ലപ്പെട്ടതെന്നും 230 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും പറയുന്നു. യുദ്ധവിമാനങ്ങളും വ്യോമസേനാ വിമാനങ്ങളും പീരങ്കികളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം നടത്തിയതായും പറയുന്നത്. 80 തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് ഗാസ ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഹമാസിന്റെ ഭാഗത്തു നിന്നും പ്രകോപനമില്ലാതെ തന്നെ ഇസ്രായേൽ വെടി ഉതിർക്കില്ല എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹമാസ് തീവ്രവാദികൾ കരുതിക്കൂട്ടിയാകാം ഇതെല്ലാം ചെയ്യുന്നതെന്നും ആരോപണങ്ങളുണ്ട്. ഗാസയെ ചുട്ട് ചാമ്പലാക്കുക എന്നതാണ് ഈ തീവ്രവാദികളുടെ ലക്ഷ്യം. അതിന്റെ ആദ്യ പടിയെന്നോണമാകാം ഇവർ ഇത്തരത്തിൽ സ്വന്തം ജനതയെ തന്നെ കുരുതി കൊടുക്കുന്നതെന്നും ചിലർ ആരോപണം ഉന്നയിക്കുന്നു. അതേപോലെ തന്നെ US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒക്ടോബർ 10-നായിരുന്നു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ ഹമാസിന്റെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്നുകൊണ്ട് ഗാസയിൽ 2 വർഷം പഴക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു ഈ ഒരു കരാർ കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതും വിഫലമായെന്ന കാഴ്ചയാണ് കാണുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കരാറിന്റെ ആദ്യഘട്ടത്തിൽ ബാക്കിയുള്ള 20 ബന്ദികളെ മോചിപ്പിച്ചു. ഇസ്രായേൽ ഇതുവരെ അവിടെ ജയിലുകളിലെ 250 പാലസ്തീൻ തടവുകാരെയും ഗാസയിൽ നിന്ന് 1718 തടവുകാരെയും മോചിപ്പിച്ചിട്ടുണ്ട്.
ഓരോ ഇസ്രായേലി ബന്ദികളുടെയും അവശിഷ്ടങ്ങൾക്ക് പകരമായി തന്നെ 15 പാലസ്തീനികളുടെ മൃതദേഹങ്ങളും അവർ തിരികെ നൽകുകയാണ് ഉണ്ടായത്. തെക്കൻ ഗാസയിലെ റാഫ മേഖലയിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സൈനികർക്ക് നേരെ തീവ്രവാദികൾ ടാങ്ക് വിരുദ്ധ മിസൈലുകളും വെടിവെപ്പും നടത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പ്രതികാരമായി തന്നെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടണൽ, അതുപോലെ തന്നെ സൈനിക ഘടകങ്ങളും എല്ലാം തന്നെ പൊളിച്ചു മാറ്റുന്നതിനും ഭീഷണി ഇല്ലാതാക്കുന്നതിനുമായി തന്നെ IDF പ്രദേശത്ത് ആക്രമണം ആരംഭിച്ചതായാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഉന്നതതല പ്രതിരോധ ഉദ്യോഗസ്ഥരെ കണ്ടുകൊണ്ട് ഗാസ മുനമ്പിലെ തീവ്രവാദ ലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായി തന്നെ പ്രവർത്തിക്കാനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ ഹമാസ് ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസനീയമായ ഇന്റലിജൻസ് വിവരങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ അമേരിക്ക ആകട്ടെ ഗാസയിൽ ആക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയതായും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. News desk, Karma News.